അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് നോട്ട് ബുക്കിൽ ഉസ്താദ് ഇങ്ങനെ എഴുതി തന്നിട്ടുണ്ട് ഈ വേർഡുകളാണ്. നാളെ എനിക്ക് വായിച്ചു തരുമോ? എല്ലാവരും വായിച്ചു തരുമോ? എങ്ങനെയും വായിച്ചു തന്നാൽ പോരാ. നമ്മളിങ്ങനെ ആദ്യം ഏത് അക്ഷരമാണ് നോക്കണം, എന്നിട്ട് അത് പറയണം. പിന്നെ രണ്ടാമത്തെ അക്ഷരം ഏതാ നോക്കണം, പിന്നെ മൂന്നാമത്തെ അക്ഷരം നോക്കണം, എന്നിട്ട് ഇവിടെ ചേർത്തിന് വായിക്കാൻ കഴിയണം. ഓക്കെ അല്ലേ? ഉഷാറായിട്ട് വായിക്കുന്നുണ്ട്. ഉസ്താദ് എഴുതുന്ന രൂപം പറഞ്ഞു തരൂ കേട്ടോ. നെബ്തുൻ നെബ്തുൻ ന നിസ്കുൻ നിസ്കുൻ നി നുസ്കുൻ നുസ്കുൻ നു. ഇതും ഇതും മാറരുത് കേട്ടോ. ഇത് നീന്നാണ്, ഇത് നൂന്നാണ്. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ്. നിസ്കുൻ നുസ്കുൻ കാണുമ്പോ രണ്ടും ഒരേപോലെ ഉണ്ടല്ല. ഇതിന് കസറാണ്, ഇതിന് ലമ്മാണ്. ഓക്കെ. ബിൻതുൻ ബിൻതുൻ ലിബ്നുൻ ലിബ്നുൻ അൻ അൻ ഇൻ ഇൻ ലൻ ലൻ. ഇവിടെ നോക്കി നിങ്ങള്, ഈ സുക്കൂനുള്ള നൂനൊക്കെ നമ്മൾ എങ്ങനെ പറഞ്ഞത്? ഇപ്പൊ ബിൻതുൻ, അവിടെ ഒരിക്കലും നമ്മൾ എന്ത് പറയാൻ പാടില്ല? ബിന് പറയാൻ പാടില്ല. ബിന് തൊൻ ബിന് തൊൻ ഇങ്ങനെ പറയാൻ പറ്റുമോ? എങ്ങനെ പറയാ? ബിൻ. നൂനിന് സുക്കൂനായ ഈ ശബ്ദം വരിക. എങ്ങനെ നോക്കി ഒന്നുകൂടി. ബിൻ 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 തൊൻ പറ. ഇവിടെ കൊറേ നൂനിന് സുക്കൂനുണ്ട്. നോക്കി, അന് ഇന് ലന് ഇങ്ങനെ പറയാൻ പറ്റുമോ? പറ്റില്ല. അൻ കൂടെ പറയും. അൻ ഇൻ ഇൻ ലൻ ലൻ. നൂനിന് സുക്കൂന എങ്ങനെ പറയാം? അപ്പോ കാഫ് മട്ടെടുത്ത കൻ, സീന് മട്ടെടുത്ത സൻ, നൂനിന് സുക്കൂന എങ്ങനെ പറയണം? ഓക്കെ. അപ്പൊ ഇതാണ് നാളെ നിങ്ങൾക്ക് എഴുതാനുള്ളത്. പറഞ്ഞ് എഴുതാ, കുറേ ഒന്നും എഴുതണ്ട, ഒരു രണ്ടോ മൂന്നോ വട്ടം എഴുതുക. ആ എഴുതണത് നിങ്ങൾ പറഞ്ഞ് എഴുതണം. ഓക്കെ. ഇതാണ് നമുക്ക് നാളെ നോട്ട് ബുക്കിൽ ചെയ്യാനുള്ളത്. ഉസ്താദ് ഇതാണ് നോട്ട് ബുക്കിൽ എല്ലാവർക്കും എഴുതി തന്നുള്ളത്. ചില കുട്ടികൾ വരാത്ത കുട്ടികളുണ്ട്, അവർ നാളെ എഴുതാതെ വരും. വരാത്തത് നമ്മളെ കുറ്റാണോ? അല്ല. അപ്പോൾ ഉമ്മാരെന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. എന്താണോ വർക്ക് വെച്ചെങ്കിൽ അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇത് കുട്ടികളെ കൊണ്ട് സ്വന്തം ചെയ്യിപ്പിക്കരുത്. ഈ 10-30 കുട്ടികളെ കൊണ്ട് നമ്മളിത് എഴുതി കൊടുക്കുമ്പോൾ ഒരുപാട് ടൈം നമ്മളിതിന് വേണ്ടി ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് വീട്ടിൽ നിന്നാണ് എഴുതിക്കോ എന്ന് പറഞ്ഞ് കുട്ടികളെ എഴുതാൻ വിടുകയല്ല ചെയ്യേണ്ടി. നിങ്ങൾ കൂടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യിപ്പിക്കുക. അപ്പം നിങ്ങൾ ആദ്യം ഇതിന് കളർ കൊടുക്കുക വേണ്ടത്. കളർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യൽ? പെൻസിലോണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വരച്ചു നോക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ പറഞ്ഞ് ഒരു രണ്ടോ മൂന്നോ വട്ടം ആ എഴുതുന്നത് പറഞ്ഞ് എഴുതുക. തോനെ എഴുതണ്ട. എഴുതുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? പറഞ്ഞ് എഴുതണം. നിങ്ങൾക്ക് കിട്ടാത്ത ഉമ്മാര് കൂടെ ഇരുന്നിട്ട് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടൂലെങ്കിൽ ഉമ്മ ന ബ തുൻ നബുത്തുൻ, എന്നിട്ട് കുട്ടി പറഞ്ഞിട്ട് നബുത്തുൻ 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 മൂന്നിട്ട് എഴുതട്ടെ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ എഴുതുന്ന രൂപ ഇപ്പൊ കാണിച്ചിരുന്നേക്കോട്ടാ. ആദ്യം നമ്മൾ ഈ നൂനെ ന നൂൻ കളർ കൊടുക്കണം. കളർ കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം അതിന്റെ ഉൾഭാഗത്തിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യണം? നൂൻ ഫത്ത് ന, നൂൻ ഫത്ത് ന, ഇങ്ങനെ എന്ത് ചെയ്യുക? ആദ്യം ഉൾഭാഗത്തിലൂടെ വരയ്ക്കുക, എന്നിട്ട് കളർ കൊടുക്കുക, ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയണട്ടോ, വെറുതെ മുണ്ടാതെ കൊടുക്കരുത്. ഇതിങ്ങനെ നോക്കി ഈ കൊട്ട വരയ്ക്കുമ്പോൾ ഒന്നും പറയണ്ട, പുള്ളിട്ട് കഴിയുമ്പോൾ അതിന് നോക്കി പറയണം നൂൻ, പിന്നെ ഫത്ത് ടൈം നോക്കി പറയണം ന. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ താഴെ നെബുത്തുൻ നിസ്കുൻ നുസ്കുൻ ബിൻതുൻ ലിബിനുൻ അൻ ഇൻ ലൻ എന്ന് എഴുതുകയാണ്. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം അറിയാം, നെബുത്തുൻ കണ്ടോ, ആദ്യം 3 കൊട്ടം കണ്ടിട്ട് നിങ്ങൾ ലാസ്റ്റ് കൊട്ട കുറച്ച് വലുതായിക്കോട്ടെ. എന്നിട്ട് ന ബ തുൻ നെബുത്തുൻ താഴേക്ക് മൂന്നിട്ട് എഴുതുക. ഇനി നിസ്കുൻ എഴുതുമ്പോൾ നോക്കിക്കോട്ടോ, നൂൻ്റെ കൊട്ട ചെറുത്, സീനിന് 2 ചെറിയ കൊട്ട, പിന്നെ കുറച്ച് വലിയ കൊട്ട, എന്നിട്ട് കാഫ് അയിമ തന്നെ ഇങ്ങനെ എഴുതുക. എന്നിട്ട് നിസ് കണ്ടോ നിസ്കുൻ. ഇനി നുസ്ക് എഴുതുമ്പോൾ തന്നെ നൂനിന് ചെറിയ കൊട്ട, പിന്നെ 2 ചെറിയ കൊട്ട, പിന്നെ കുറച്ച് നീളമുള്ള കൂടിയട്ട, പിന്നെ കാഫ്. എന്നിട്ട് നു സ് കുൻ നുസ്കുൻ, ഇങ്ങനെ ചേർത്ത് എഴുതി പഠിക്കുക. ആ എഴുതിനോടൊപ്പം നമ്മൾ വായിക്കുമ്പോൾ. ഇനി ബിൻതുൻ നോക്കി നിങ്ങൾ, ബിൻതുൻ നമ്മൾ പഠിക്കാത്ത അക്ഷരം നിങ്ങൾ ആ മോഡലിന് എഴുതിയാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് പിന്നെ പറയാം ഇൻഷാ അല്ലാ. ലിബിനുൻ ലി ബ്, ഇനി നൂനും ഇങ്ങോട്ട് താഴത്തേക്ക് വരണം. ലിബിനുൻ ആ വരുമ്പോൾ തന്നെ എഴുതാൻ പാടില്ല, നൂന് അടിക്ക് എഴുതി. ഇനി നോക്കി അൻ, നൂന് താഴത്തേക്ക്. ഇൻ, നൂന് താഴത്തേക്ക്. ലൻ, നൂന് താഴത്തേക്ക്. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് എഴുതി നോക്കുക ഇൻഷാ അല്ലാ. പറഞ്ഞ് എഴുതണം കേട്ടോ, പറയാതെ എഴുതാൻ പാടില്ല. എന്നിട്ട് നാളെ ഞാനിങ്ങനെ ചിലതൊക്കെ ഇതിന്മേൽ തൊട്ട് കാണിച്ചു തരും, അതെനിക്ക് വായിച്ചു തരേണ്ടി വരും. വായിച്ചു തരൂലേ? ഇൻഷാ അല്ലാ.